മാറിപ്പോയി പോകുന്നതാണ്. അത് ഒരു മനുഷ്യ സഹജമാണ് എന്ന് ആലോചിക്കുക. നിങ്ങളാണ് ആദ്യം തുടക്കമിട്ടിട്ടുള്ളതും എല്ലാം, ഞാനൊന്നും തുടക്കമിട്ടിട്ടില്ല. നമുക്ക് നിങ്ങളെന്തെങ്കിലും പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് പ്രതികരിക്കാം. വേറൊരാളിനെ പറയുമ്പോൾ ഞങ്ങളത് ആരോടും ഞാനെന്തോ പറഞ്ഞിരുന്നാലും ശരി തന്നെ, ഞാൻ തെറ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴും സോറി പറയും. അങ്ങനെ തെറ്റ് എന്നിൽ നിന്ന് തെറ്റ് പറ്റിയാൽ അപ്പോഴും സോറി പറഞ്ഞ് നമ്മളത് മാറ്റി കൊടുക്കുന്നതാണ് ഞാൻ. കാരണം എനിക്കങ്ങനെ ഒരു വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ഒരു ചൈനക്കാരൻ വന്നിട്ടുണ്ട്. ഇത് ചൈനക്കാരനല്ല, ഇത് ചൈന ലിപി എഴുതുന്ന ആളാണ്. മറ്റേ ഗൂഗിളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ അക്ഷരങ്ങൾ കിട്ടും, അങ്ങനെ എഴുതുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ എനിക്ക് ഇന്നത്തെ വിഷയങ്ങളിൽ പറയാനുള്ളത്. നിങ്ങൾ ഒരിക്കലും മാറി നിൽക്കരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളോട് എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹങ്ങളുണ്ട്. സ്നേഹമില്ലാതെന്ന് ആരും പറ എല്ലാവർക്കും ഇഷ്ടമില്ല എന്നൊന്നും പറയണ്ട. എല്ലാവർക്കും സ്നേഹങ്ങളുണ്ടാവും. അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വേറൊന്നും എനിക്ക് പറയാനില്ല. അല്ലേ, നിങ്ങൾക്ക് അങ്ങനെ മാറി നിൽക്കണമെന്ന് തോന്നിയാൽ മാറി നിൽക്കുക, അല്ലാതെ എന്നെ കരുതി മാറി നിൽക്കരുത്. ഒരിക്കലും അങ്ങനെ പറഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു പോകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ആരെയും ഉപദ്രവിക്കാനോ ഒന്നിനും ഞാൻ വരില്ല. കാരണം എന്നെ ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ മാത്രമാണ്, അത് പരിധി വിടുമ്പോൾ മാത്രമാണ് ഞാൻ അങ്ങോട്ട് തിരിച്ചെന്തെങ്കിലും പറയുന്നത്. പെട്ടെന്നല്ല പ്രതികരിച്ചത്. എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. അത് ചിലപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ പാകപ്പിഴകൾ വരും, ചിലപ്പോൾ മോശമായിട്ട്. അപ്പോൾ ആ സമയത്ത് വരുന്ന ഒരിതാണ്, അല്ലാതെ വേറൊന്നുമില്ല. അല്ല മനഃപൂർവ്വം ഒരാളിനെ എനിക്കാരെയും ഞാൻ മോശമായിട്ടൊന്നും പറയാറില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല. കാരണം എന്താണെന്നറിയാം, ഒരുപാട് സ്നേഹിക്കുന്ന ആൾ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് വളരെ വിഷമം വിഷമം ഒക്കെ ഉണ്ടാവും. അത് ഒരുപാട് പേരങ്ങനെ എന്നെ വിഷമിപ്പിച്ചപ്പം എനിക്ക് അവരോടൊക്കെ ഇത് തോന്നി. ഹായ്, ഹലോ, ഇന്ദു ഇന്ദു എന്നാണോ? ഇന്ദു ഇന്ദു ആ ലൈക്ക് എന്ന് പറയുന്നത് thank you thank you thank you thank you thank you like തരൂ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നേരം നടക്കാം എന്ന്, കാരണം ടൈം ഏറെക്കുറെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് നടക്കാം അല്ലേ? നടക്കുന്നതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നമുക്ക് നടന്നാലോ? എട്ട് പത്തായി. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഒരിക്കലും വിട്ടുപോകാതിരിക്കുക, എനിക്കത് പറയാനുള്ളൂ. ഇന്നലെ പിന്നെ ഞാൻ അപ്പോഴാണ് പറഞ്ഞത്, ഞാനതുകൊണ്ടാണ് ഇന്നലെ നിങ്ങളെ ഇത് നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടുകൊണ്ടാണ് ഒരു ചെറിയ ലൈവ് ഇന്നലെ ഞാൻ ഈ മറ്റേ ചാനലിൽ ചെറിയൊരു ലൈവ് ഒരു ആറ് മിനിറ്റുള്ള ഒരു ചാ ഇത് ഇട്ട് അത് കേൾക്കുക. കാരണം എനിക്ക് ഒരുപാട് വേദനിപ്പിച്ച് വേദനിച്ചതുകൊണ്ട് മാത്രമാണ് അപ്പം നമ്മൾ അതിൽ നിന്ന് പ്രതികരിച്ചിട്ടുള്ളത് കേട്ടോ. അല്ല വേറെ ഒന്നുമില്ല.
സന്തോഷവും സമാധാനത്തോടും ഇരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആരെയും വേദനിപ്പിക്കാതെ പോകണമെന്ന് മാത്രമാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കണമെന്നാണ് മാത്രമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വേറെ ഒരു അർത്ഥം കണ്ട് നിങ്ങൾ ഇതാവാതിരിക്കുക. കാരണം ഈ ഇതിങ്ങനെ ഇങ്ങനെ പോകുന്തോറും ഒരു വല്ലാത്ത സ്ഥിതി വിശേഷതകളിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈരാഗ്യം, വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്നോടുള്ള എന്തോ ഒരു വൈരാഗ്യം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ കിടക്കുന്നുണ്ട്. ആ അത് മന മാറ്റി മാറ്റുക. കാരണം ഞാനങ്ങനെയുള്ള ഒരാളല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, ഈ പലരും അങ്ങനെയാണ് എന്നെ തെറ്റിദ്ധരിച്ച് കൊണ്ടുപോകുന്നത്. നമ്മൾ അറിയത്തില്ല. അറിയാമെന്നുള്ളവർക്ക്, എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം ഞാൻ ആരോടുത്തും ഒരു പ്രശ്നത്തിനോ ഒന്ന് ഒരു പ്രശ്നത്തിന് പോലെ ഞാൻ പ്രശ്നം സോൾവ് ചെയ്യുന്ന ആളാണ്. തീരെ നിവൃത്തിയില്ലാതെ വന്നതുകൊണ്ട് മാത്രമാണ് പ്രതികരിച്ചത്, അത്രയേ ഉള്ളൂ. ആ പ്രതികരണം ചിലപ്പോൾ പ്രതികരിക്കുന്ന സമയത്ത് ചിലപ്പം ഒത്തിരി കൂടിപ്പോവും. അങ്ങനെ വല്ല പ്രയാസം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് സോറി പറയുന്നു കേട്ടോ. അങ്ങനെ പ്രതികരണം ഇത്തിരി കൂടിപ്പോയതിന് കൂടിപ്പോയിട്ടുണ്ട്. കാരണം അത് മോശം തന്നെയായിരിക്കും പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ ഞാൻ സോറി പറയുന്നു. എനിക്കിത് ഇത് കൂടുതൽ എനിക്കൊന്നും പറയാനുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ എന്നൊക്കെ പ്രതിയാണ് നിങ്ങൾ ലൈവുകളിൽ ചെല്ലില്ല എന്ന് ഇന്നലെ പറ വേറൊരു ലൈവിൽ പറയുന്നത് കേട്ടോണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. വേറെ ലൈവിൽ നിങ്ങൾ ചെന്ന് പറയുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഞാനാണെന്ന്. അതുവരെ ഞാൻ വിചാരിച്ച് വേറെ ആരുമൊക്കെ പറയണത്. കാരണം നമുക്ക് അങ്ങനെ ചിന്ത ഇല്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് നടക്കാം, നടന്ന് നടന്ന് പോവാം, നടന്ന് നടന്ന് പോവാം. ഹായ്. ജോലി നമുക്ക് മസ്റ്റാണ്. ജോലി ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. ഡ്യൂട്ടിക്ക്.